നമസ്കാരം. നമ്മുടെ ഇന്നത്തെ യാത്ര പത്തനംതിട്ട ജില്ലയിലെ ഓതറയ്ക്കടുത്തുള്ള ഒരു മനോഹരമായ ഒരു കൊച്ചു ഗ്രാമത്തിലേക്കാണ്. ഭൂതക്കുഴിപ്പാറ എന്ന ആ കൊച്ചു ഗ്രാമം വളരെ മനോഹരമാണ് കാണാൻ. പക്ഷേ അതിലേറെ അപകടകരമായ സ്ഥലവുമാണ്. ഈ പാറമട ഒരു നൂറ് നൂറ്റി അൻപത് അടിയിലേറെ ഉയരമുണ്ട് ഈ പാറയുടെ മുകളിൽ നിന്നും താഴെ ജലാശയത്തിലേക്ക്. ജലാശയത്തിനും അതുപോലെ തന്നെ പത്ത് നൂറടി താഴ്ചയുണ്ടെന്നാണ് അവിടുത്തെ പ്രദേശവാസികളായ കുട്ടികൾ പറയുന്നത്. ഞങ്ങൾ ഈ സ്ഥലത്തെത്തുമ്പോൾ അവിടെ കുറേ കുട്ടികൾ അതിൻ്റെ അങ്ങേ അറ്റത്തായിട്ട് കുളിക്കുന്നുണ്ടായിരുന്നു. അവർ കുളിയൊക്കെ കഴിഞ്ഞ് അവിടുന്ന് അതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ മേളിൽ കയറാൻ വേണ്ടി ഒരു വഴിയുണ്ട്. പക്ഷേ അത് കുറേ സമയമെടുക്കും. അതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ മേളിലെത്തുമ്പോഴത്തേക്ക് അവർ അതുവഴി ഇതിൻ്റെ മുകളിൽ ഞങ്ങൾ നിൽക്കുന്ന ഭാഗത്തേക്ക് വന്നു. അപ്പോൾ ഈ സ്ഥലം ഒരു ടൂറിസ്റ്റ് പ്ലേസ് അല്ല, ഇതൊരു പാറമടയാണ്. പക്ഷേ കാണാൻ അതിമനോഹരമായ ഒരു സ്ഥലവും കൂടിയാണ്. പക്ഷേ ഇവിടെ ഒരു ടൂറിസം മേഖലയുടേതായിട്ടുള്ള ഒരു സുരക്ഷാ ക്രമീകരണങ്ങളോ ഒന്നും തന്നെയില്ല. ഇവിടെ വരുന്ന നിങ്ങൾ കുഞ്ഞുങ്ങളും ഒക്കെ വളരെയേറെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളെയും കൊണ്ട് ഇവിടെ വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. അഥവാ വന്നാൽ തന്നെ ഈ പാറയിലേക്ക് കയറാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങേയറ്റം അപകടം നിറഞ്ഞ ഒരു സ്ഥലമാണിത്. കാണാൻ ഭംഗിയുണ്ട്, വളരെ ദൂരക്കാഴ്ചയൊക്കെ വളരെ ഭംഗിയാണ്. പത്തനംതിട്ട ജില്ലയുടെ ഒരുപാട് ഭാഗങ്ങൾ നമുക്കിവിടെ നോക്കിയാൽ കാണാം. പിന്നെ ഈ പാറയെപ്പറ്റി ഇവിടുത്തുകാർ പറയുന്നത്, ദേ ഇത് കണ്ടോ, ഈ പ്രദേശവാസികളായ കുട്ടികളാണ്. അവരാണ് ഞാൻ പറഞ്ഞ താഴെ കുളിച്ചുകൊണ്ടിരുന്നെന്ന് പറഞ്ഞ്. അവരിവിടെ കയറി വന്നു. ആ പാറയുടെ മേളിൽ കൂടെ അവർ ഈസിയായിട്ട് നടന്ന് അങ്ങോട്ട് പോയി. ഒരു രണ്ട് പേർക്ക് കഷ്ടിച്ച് നടക്കാവുന്ന വീതിയേ ആ പാറയ്ക്കുള്ളൂ. ആ പാറയുടെ ഇരുവശങ്ങളിലും കൊക്ക തന്നെയാണ്. വലിയ കൊക്കയാണ്. നൂറ് നൂറ്റമ്പത് ഇരുന്നൂറടി താഴ്ചയിൽ കൂടുതലുണ്ട്. ഈ സൈഡിലെ വെള്ളത്തിന് കുറച്ച് കലക്കൽ നിറമുണ്ടെങ്കിലും മറ്റേവിടെ നല്ല നീല നിറത്തിൽ കിടക്കുകയാണ്. ഇതിൻ്റെ ഈ പാറമടയുടെ ഈ വശത്ത് നമ്മുടെ ടാർ വീപ്പ കീറിയിട്ട് കമ്പി അടിച്ച് താത്ത് അതിൽ ടാർ വീപ്പ വെച്ച് വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പഞ്ചായത്തുകാരാണോ അതല്ല വസ്തുവിൻ്റെ ഉടമസ്ഥനാണോ ചെയ്തതെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇപ്പുറത്തെ ഈ കാണുന്ന കുട്ടികളിരിക്കുന്ന നിങ്ങൾ കണ്ടോ, ആ പാറയിൽ കൂടെ ഒറ്റയടിപ്പാ വഴിയേ ഉള്ളൂ. അതിലേക്കൂടെ നടന്ന് പോയി ആ ചെങ്കുത്തായ പാറയുടെ കൊക്കയുടെ വശത്ത് അവരവിടെ കാലും താപ്പോട്ട് നീട്ടിയിട്ട് അവരവിടെ ഇരിക്കുകയാണ്.
എത്ര അപകടകരമായ കാഴ്ച! ഒരുപക്ഷെ അവരെ സംബന്ധിച്ച് അതൊരു വിഷയമല്ലായിരിക്കാം. നമുക്ക് വരു ചെല്ലുന്നവർക്കാണത് കാണുമ്പോൾ ഭയം തോന്നുന്നതും ഭീതി തോന്നുന്നതൊക്കെ അത് നമുക്കായിരിക്കും, അവർക്കതില്ലായിരിക്കാം. പിന്നെ കുട്ടികളല്ലേ, അവർക്ക് കൂടുതൽ ചിന്താശക്തി ഇല്ലാത്തതുകൊണ്ടായിരിക്കാം അവരങ്ങനെയൊക്കെ ഇരിക്കുന്നത്. എന്തു തന്നെയായാലും ശരി തന്നെ ഈ സ്ഥലം കാണാൻ വളരെ മനോഹരമാണ്, വളരെ ഭംഗിയാണ്. അപ്പോൾ ഇവിടുത്തുകാർ പറയുന്നത്, ഈ പാറ പൊട്ടിക്കുന്നതിന് മുമ്പ് നിങ്ങൾ കണ്ടില്ലേ പശുക്കളൊക്കെ മേയുന്നേ, അവിടെയെല്ലാം ഇപ്പം കരയായിപ്പോയി, മറ്റമായിപ്പോയി. ഈ ദേശം മുഴുവൻ ജലസ്രോതസ്സുകളെ തടഞ്ഞു നിർത്തിയിരുന്ന ഈ പാറയായിരുന്നു. ഈ പാറ പൊട്ടിച്ച് ഏതാണ്ട് ഒരുപാട് വർഷം പാറ അവിടുന്ന് കൊണ്ടുപോയി, ഏതാണ്ട് പത്തിരുപത്തഞ്ച് വർഷത്തോളമായെന്ന് പറയുന്നു ഈ പാറ അവിടെ നിർത്തലാക്കിയിട്ട്. കാരണം ഇവിടുത്തെയുള്ള നാനാഭാഗങ്ങളിലുള്ള കിണറുകളിലെ വെള്ളമെല്ലാം വലിഞ്ഞു. ഭൂമി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ വയലുകളിൽ വെള്ളം നിൽക്കാതെയായി. അങ്ങനെയാണ് ഈ പാറമടയുടെ പ്രവർത്തനം നിർത്തിയത്. ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ കൃഷിയില്ലാതായി, വീടുകളിലെ കിണറുകളിൽ വെള്ളമില്ലാതായി. അങ്ങനെ ഉള്ള ഒരു പ്രകൃതിക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങളിലൂടെ നാടിനും നാട്ടുകാർക്കും ദോഷങ്ങൾ സംഭവിക്കുന്നുമുണ്ട്. ഈ പാറയുടെ വശത്തുകൂടി താപ്പോട്ട് ദേ ഒരു വഴി പോകുന്നുണ്ട്, കൊച്ചൊരു വഴി, നടന്നു പോകുന്നതാണ്. ഓരോരുത്തരും നടന്നു പോയി അവിടെ ഇവിടെയൊക്കെ പോയി ഫോട്ടോ എടുക്കാനും സെൽഫി എടുക്കാനുമായിട്ടൊക്കെ നടന്നു പോകുന്നതാണ്. അങ്ങനെ ഞങ്ങളവിടെ നിൽക്കുന്ന സമയത്ത് മലയാളികളായ ഒരു ഗ്രൂപ്പ് ചെറുപ്പക്കാർ, പെൺകുട്ടികളും ആൺകുട്ടികളും വന്നു. അവർ കേരളത്തിന് വെളിയിൽ പഠിക്കുന്നവരാണെന്ന് അവരുടെ ഭാഷ സംസാരത്തിൽ നിന്ന് മനസ്സിലായി. അവർ കന്നഡയും തെലുങ്കും ഒക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു മുതിർന്ന ഒരാളെന്നുള്ള നിലയിൽ ഞാൻ അവരോട് പറഞ്ഞു, ആയിരിക്കുന്ന കുട്ടികളെ നോക്കണ്ട, അവരിവിടുത്തെ പ്രദേശവാസികളാണ്. അവർക്ക് ഈ പാറയെപ്പറ്റിയും ഇതിനെ ഈ പാറമടയെപ്പറ്റിയും വെള്ളത്തെപ്പറ്റിയൊക്കെ അവർക്ക് നന്നായിട്ട് പരിചയമുണ്ട്, അറിവുണ്ട്. നമുക്കാർക്കും അതിനെപ്പറ്റി അറിവില്ല. ആ പാറ തെന്നിക്കിടക്കുകയാണോ, മഴ പെയ്തിരിക്കുന്ന സമയമാണ്, നിങ്ങളാ പാറയിലേക്ക് കയറി പോകരുത്, പോകുന്നത് അപകടകരമാണ്, സൂക്ഷിക്കണം എന്നൊക്കെ ഞാൻ അവരോട് പറഞ്ഞു. പക്ഷേ അവരത് എത്രമാത്രം ഉൾക്കൊണ്ടു എന്നെനിക്കറിയില്ല. അവരത് മനസ്സാ സ്വീകരിക്കാൻ തയ്യാറായില്ല. അവരെല്ലാവരും ആ പാറയിൽ കൂടെ കയറിപ്പോയി. പെൺകുട്ടികൾ, ഒരു പെൺകുട്ടി ഒഴിച്ച് ബാക്കി എല്ലാവരും അതിൽ കൂടെ കയറിപ്പോയി. അങ്ങേ അറ്റത്തെത്തുന്നവർക്ക് എത്തുന്ന സ്ഥലത്ത് ഒരു രണ്ടോ മൂന്നോ പേർക്ക് നിൽക്കാവുന്ന ഇച്ചിരിയുള്ള സ്ഥലത്ത് അവർ അഞ്ച് പേര് ആറ് പേരോ അവിടെ നിന്നിട്ട് അവർ സെൽഫി എടുക്കുകയാണ്. ഒരാൾ ഒരു കാറ്റടിച്ചോ ഒരു ഇച്ചിരി ഒരു ബാലൻസിലോ ഒരാൾക്കൊരു പിഴവ് പറ്റിയാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കയറി പിടിച്ച് താഴേക്ക് പതിക്കുന്നതല്ലാതെ അവിടെ പിന്നെ വേറെ ഒരു രക്ഷയുമില്ല. ദേ ഇത് കണ്ടോ, ആ ആൺകുട്ടികൾ ആ കൊക്കയിലേക്ക് കാലം നീട്ടിയിരിക്കുന്നതിൻ്റെ ഇപ്പുറത്ത് നിന്നുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. ഇത് കണ്ടില്ലേ, അവരവിടെ അനായാസം അവരവിടെ ഇരിക്കുകയാണ്. അവർക്കൊരു പക്ഷേ ഈ പാറയെപ്പറ്റിയും ഈ കയത്തിനെ പറ്റിയൊക്കെ അറിവുള്ളവരായിരിക്കാം. നമുക്കതിനെപ്പറ്റിയൊന്നും അറിവില്ല. ഈ പാറയുടെ ആഴം കണ്ടോ, എത്രമാത്രം താഴെ എത്തണമെന്നറിയോ ജലാശയത്തിലെത്തണമെങ്കിൽ. നമ്മൾ അറിഞ്ഞുകൊണ്ടാണ് പലരും അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നത്. കാരണം ഒഴിവാക്കാൻ പറ്റുന്ന പല അപകടങ്ങളും നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കാണിക്കുന്നത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് യാതൊരു വിധമായ സുരക്ഷാ ക്രമീകരണങ്ങളോ കാര്യങ്ങളോ നമ്മളെ നിയന്ത്രിക്കാൻ മറ്റൊരാളോ ആരും തന്നെ ഇവിടെയില്ല. നമ്മുടെ സ്വന്തമായ നിയന്ത്രണത്തിൽ നമ്മളിവിടെ വരിക, ഈ സ്ഥലം കാണാം. കാണുന്നതിന് വളരെ മനോഹരമായ സ്ഥലമാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ ഈ പാറയുടെ അങ്ങേ പാറമടയുടെ സൈഡിലായിട്ടൊരു ക്ഷേത്രം കൂടിയുണ്ട്. ആ ക്ഷേത്രം പണ്ട് മുതലേ ഉള്ളതായിരുന്നു. പിന്നെ പാറമടയുടെ പ്രവർത്തനം ശക്തമായപ്പോഴത്തേന് ക്ഷേത്രത്തിന് കേടുപാടുകളൊക്കെ സംഭവിച്ചു. പിന്നീടത് പുതുക്കി പണിതാണ്. അപ്പോൾ ചെറിയ ഒരു മഴയുടെ ലക്ഷണം കാണുന്നുണ്ട്, മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പാറമടയിൽ നിന്നും വീണ്ടും വണ്ടിയിലേക്ക് കയറാൻ വേണ്ടിയുള്ള തിരക്കിലാണ്. അപ്പം കുട്ടികളെ എല്ലാവരും ഇത് കണ്ടാകെ അന്തം വിട്ട് നിൽക്കുകയാണ്. കാരണം ഇത്രമാത്രം ആഴമുള്ള ഒരു കൊക്കയുടെ സൈഡിലോ അല്ലെങ്കിൽ കയത്തിൻ്റെ സൈഡിലോ ഇതുവരെയും അവരാരും പോയി നിന്നിട്ടില്ല. അപ്പോൾ അവരെ ആരെയും പാറയുടെ വശത്തേക്കായിട്ട് ഞങ്ങൾ വിട്ടില്ല, അവർ പോയതുമില്ല. ഞങ്ങളെല്ലാവരും ഇപ്പുറം ചേർന്ന് നിൽക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും ഈ സ്ഥലം കാണാൻ വേണ്ടി വരാം. പക്ഷേ കുഞ്ഞുങ്ങളുമായിട്ട് വരാതിരിക്കുക കഴിവതും. വന്നാൽ തന്നെ അവരെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റി നിർത്തി സ്ഥലമൊക്കെ കണ്ട് തിരിച്ചു പോവുക. ഇവിടെ മറ്റ് രീതിയിലുള്ള ക്രമീകരണങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം സുരക്ഷയുടെ ഭാഗം കുറവ് കുറവുകൊണ്ട് നമ്മുടെ ചെങ്ങന്നൂർ ആറെട്ട് മാസത്തിന് മുമ്പ് ഒരു ഇതുപോലൊരു പാറയിൽ നിന്ന് ഒരു കുട്ടി വീണ് അപകടം സംഭവിക്കുകയുണ്ടായി. അപ്പം അതിനുശേഷമാണ് അവിടെ പോലീസും നാട്ടുകാരും ആ വഴി തടയുകയും അവിടേക്കുള്ള പ്രവേശനം നിരോധിക്കുകയും ചെയ്തു. എന്ന് പറഞ്ഞ പോലെ ഇവിടെ അപകടം സംഭവിക്കാതിരിക്കട്ടെ, അപകടം വരുത്തി വയ്ക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം മറ്റൊരാൾക്കും കൂടി ഈ സ്ഥലം കാണാൻ വേണ്ടിയിട്ടുള്ള അവസരം നമ്മൾ ഒരുക്കി കൊടുക്കുക. കാരണം നാളെ ഒരു പക്ഷേ ഈ ഗ്രാമവാസികളും പോലീസും ഇവിടേക്കുള്ള വഴി തടഞ്ഞേക്കാം. ഈ പാറയുടെ മുകളിലൂടെയുള്ള വഴി താഴേക്കൂടെ പോയി നമുക്ക് വെള്ളത്തിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാനും എടുക്കാനും ഒക്കെ സാധിക്കും. പക്ഷേ വെള്ളത്തിലിറങ്ങാൻ സാധിക്കില്ല. അത്രമാത്രം തണുപ്പുണ്ടെന്ന് ആ കുട്ടികൾ എന്നോട് പറഞ്ഞു. വെള്ളത്തിന് ഭയങ്കര തണുപ്പുമാണ്. പിന്നെ മാത്രവുമല്ല ആഴം, ഈ മേപ്പോട്ട് കാണുന്ന പാറയുടെ രണ്ടിരട്ടി ആഴമുണ്ടെന്ന് അവർ പറയുന്നു. അപ്പം എല്ലാം കൊണ്ടും നല്ലൊരു സ്ഥലമാണ്. ആ സ്ഥലത്തിൻ്റെ ആ ഭംഗി ആസ്വദിക്കാനായിട്ട് നിങ്ങൾക്കും ഇവിടെ എത്താം. സുരക്ഷാ ക്രമീകരണമൊക്കെ നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.